മലയാളത്തിന്റെ സ്വന്തം അനശ്വര താരങ്ങൾ. വെള്ളിത്തിരയിലെ അവിസ്മരണീയ പ്രകടനങ്ങളാൽ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ ഒട്ടനവധി താരങ്ങളുള്ള സിനിമാ മേഖല തന്നെയാണ് മലയാളം. ഇന്ത്യൻ സിനിമാ വ്യവസായത്തിൽ മലയാളം അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്നതിനുള്ള പ്രധാന കാരണം അത് തന്നെയാണെന്ന് പറയാം. നമ്മുടെ മലയാള സിനിമയിലെ പല കലാകാരന്മാർക്കും കലാകാരികൾക്കും അവർ അർഹിച്ച അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇപ്പോഴിതാ ഓസ്കാർ അവാർഡ് വാങ്ങുന്ന മൺമറഞ്ഞ പ്രിയ താരങ്ങളുടെ എഐ നിർമ്മിത വീഡിയോയാണ് സോഷ്യൽ മീഡിയയുടെ ഹൃദയം കവരുന്നത്. Mamukkoya, Thilakan, Innocent, Kaviyoor Ponnamma, Cochin Haneefa, Kalabhavan Mani, Nedumudi Venu, Rajan P Dev, KPS Lalitha, Mala Aravindan, Kuthiravattam Pappu, Sukumari, Sankaradi Oduvil, Unnikrishnan, Soman, Ratheesh തുടങ്ങി മലയാള സിനിമയുടെ മുഖമായിരുന്ന എല്ലാവരും തന്നെ വീഡിയോയിലുണ്ട്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് വീഡിയോയിൽ കമന്റുമായി എത്തുന്നത്. ശരിക്കും അർഹതപ്പെട്ടവർ എന്നാണ് നടി സുരഭി ലക്ഷ്മി വീഡിയോയിൽ കുറിച്ചത്. ഒരു കാലത്ത് മലയാള സിനിമ അടക്കി ഭരിച്ച രാജാക്കന്മാർ, ജനങ്ങളുടെ മനസ്സിലെ ഓസ്കാർ ഇവരൊക്കെ എന്നോ വാങ്ങിയതാണ്. മലയാള സിനിമയുടെ റിയൽ ഓസ്കാർ താരങ്ങൾ എന്നിങ്ങനെയാണ് കമന്റുകളിൽ ചിലത് ഉണ്ടായിരുന്നത്. ഹൃദയസ്പർശിയായ വീഡിയോ ചലച്ചിത്ര പ്രേമികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. മലയാള ചലച്ചിത്ര ലോകത്തെ നമ്മെ ആകർഷിച്ച പല നക്ഷത്രങ്ങളും ഇന്ന് നമുക്ക് ഓർമ്മകളിൽ മാത്രം. അവരുടെ കലയും സ്വപ്നങ്ങളും സ്നേഹവും എന്നും വിലപ്പെട്ട അധ്യായങ്ങളായി തുടരുന്നു എന്ന കുറിപ്പോടെ ഫിറോസ് NV എന്ന അക്കൗണ്ടാണ് വീഡിയോ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നത്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.